നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശൂർ നഗരം സാക്ഷിയായ ഏറ്റവും വലിയ വനിതാ റാലിക്കും റോഡ് ഷോയ്ക്കും പിന്നാലെ രണ്ടാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദ്വിദിന സന്ദർശനത്തിനായി ഇന്ന് കൊച്ചിയിലെത്തി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് പ്രത്യേക വിമാനത്തിലെത്തിയ അദ്ദേഹം മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയതിനു ശേഷം അവിടെ നിന്ന് റോഡ് ഷോ നടത്തി ജനങ്ങളെ അഭിവാദ്യം ചെയ്യുകയായിരുന്നു. വൻ ജനാവലിയാണ് അദ്ദേഹത്തെ സ്വീകരിക്കാനായി റോഡിൽ കാത്തുനിന്നത്. അതേസമയം നെടുമ്പാശ്ശേരിയിൽ വന്നിറങ്ങിയ പ്രധാനമന്ത്രിയെ ഗവർണറിനോടൊപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനും നേരിട്ടെത്തിയാണ് സ്വീകരിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് പോകാം. നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം ഏറെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. നാളെ ഗുരുവായൂരിൽ വെച്ച് നടക്കുന്ന വിവാഹത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. വിവാഹവുമായി ബന്ധപ്പെട്ട ഓരോ ചെറിയ കാര്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഈ അവസരത്തിൽ പൂക്കച്ചവടക്കാരായ ദമ്പതികൾ ധന്യയും സനീഷും ഭാഗ്യയുടെ വിവാഹത്തിന് പൂക്കൾ നൽകാൻ ഒരുങ്ങിക്കഴിഞ്ഞു. മകളുടെ വിവാഹത്തിനായി സുരേഷ് ഗോപി മുന്നൂറ് മുഴം മുല്ലപ്പൂവിന് ഓർഡർ നൽകിയ വിവരം നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ മുന്നൂറല്ല അഞ്ഞൂറ് മുഴം നൽകുമെന്നാണ് ധന്യയും സനീഷും അറിയിച്ചിരിക്കുന്നത്. കൈക്കുഞ്ഞുമായി ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ മുല്ലപ്പൂ വിൽക്കുന്ന ധന്യയുടെ വീഡിയോ നേരത്തെ നവമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അതിന് പിന്നാലെയാണ് സുരേഷ് ഗോപിയുടെ സഹായഹസ്തം അവരെ തേടിയെത്തിയത്. ഇനി നമുക്ക് മറ്റൊരു വാർത്ത നോക്കാം. വിജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും കലവറയായ ശ്രീപത്മനാഭന്റെ പുണ്യഭൂമിയിൽ വീണ്ടും അറിവിന്റെ മഹോത്സവമായി നേതി നേതി ഫൗണ്ടേഷൻ അയോധ്യ ഭാരതത്തിന്റെ പുനരുജ്ജീവനം എന്ന വിഷയത്തിൽ സെമിനാർ നടത്തി. അയോധ്യ തർക്കമന്ദിരത്തിന് പിന്നിലെ ചരിത്ര വസ്തുതകൾ എന്ന വിഷയത്തിൽ പത്മശ്രീ അവാർഡ് ജേതാവ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ deputy director K K Muhammad സംസാരിച്ചു. അറിവിന്റെ മഹോത്സവം പ്രേക്ഷകരിൽ എത്തിക്കാൻ തത്വമയിയും നേതി നേതി ഫൗണ്ടേഷനൊപ്പം കൈകോർത്ത് ഈ സെമിനാറിന്റെ തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകരിൽ എത്തിച്ചിരുന്നു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.